കർത്താവിൽ പ്രിയരെ, ദൈവപുത്രന് ജന്മം നൽകിയ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായ തട്ടാരുപടി പുതുശ്ശേരി ഭാഗം സെന്റ് മേരീസ് orthodox ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാൾ ഓഗസ്റ്റ് മാസം 25-ാം തീയതി കൊടിയേറ്റോടുകൂടി ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസം 1 മുതൽ സെപ്റ്റംബർ മാസം 8 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ വിശുദ്ധ കുർബാന, പ്രത്യേകാൽ 7, 8 ദിവസങ്ങളിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന, എല്ലാ ദിവസവും വൈകിട്ട് സന്ധ്യാനമസ്കാരം. 4, 5, 6 തീയതികളിൽ വൈകിട്ട് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് പ്രിയപ്പെട്ട മെർലിൻ കൊച്ചമ്മ, ബഹുമാനപ്പെട്ട അജി അച്ഛൻ, ബഹുമാനപ്പെട്ട ജോജി കെ ജോയി അച്ഛൻ എന്നിവർ നയിക്കുന്ന പ്രസംഗം യോഗങ്ങൾ. 7-ാം തീയതി വൈകിട്ട് ഭക്തി നിർഭരമായ റാസ. 8-ാം തീയതി വന്യ ബസലേൽ റമ്പാച്ചിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാന എന്നിവയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നാനാജാതി മതസ്ഥർക്ക് അഭയവും ആശ്രയവുമായ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിലുള്ള ഈ ദേവാലയത്തിലെ എല്ലാ പെരുന്നാൾ ശുശ്രൂഷയിലേക്കും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഏവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.